ഹായ്, ഹലോ, എല്ലാവർക്കും Vijaya Mandraയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് പാർലമെന്റ് മന്ദിരത്തെ പറ്റിയാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണത്തിന്റെ പദ്ധതിയുടെ പേരെന്താണ്? ഏ ആ നിർമ്മാണ പദ്ധതിയുടെ പേരെന്താണ്? അത് സെൻട്രൽ വിസ്ത പ്രൊജക്ട് എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് സെൻട്രൽ വിസ്ത പ്രൊജക്ട്? ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിന്. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിന്. ത്രികോണാകൃതിയാണ് ഇപ്പോഴത്തെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന് ഉള്ളത്. മധ്യപ്രദേശിലെ ഖജുരാവോയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന വിജയക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരം പണികഴിപ്പിച്ചിരിക്കുന്നത്. ആരാണ് ഈ പാർലമെന്റ് മന്ദിരത്തിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്? ടാറ്റ പ്രൊജക്ട് ലിമിറ്റഡ് ആണ്. ടാറ്റ projects limited. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന് തറക്കല്ലിട്ടത്. ഇതിന്റെ ശില്പി ആരാന്ന് വെച്ചാല് ബിമൽ ഹസ്മുഖ് പട്ടേലാണ്. ആരാണ്? ബിമൽ ഹസ്മുഖ് പട്ടേൽ. ആകെ നിർമ്മാണ ചെലവായി വന്നത് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കോടി രൂപ. അഹമ്മദാബാദ് ആസ്ഥാനമായ C sorry H C P designs എന്ന കമ്പനിയാണ് പുതിയ പാർലമെന്റ് കെട്ടിടം രൂപകൽപ്പന ചെയ്തത്. ആരാണ്? അഹമ്മദാബാദ് ആസ്ഥാനമായ എച്ച് സി പി ഡിസൈൻസ് എന്ന കമ്പനി. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആകെ വിസ്തീർണം അറുപത്തി അയ്യായിരം ചതുരശ്ര കിലോമീറ്റർ ആണ്. അറുപത്തി അയ്യായിരം ചതുരശ്ര കിലോമീറ്റർ. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് സീറ്റുകളാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആകെയുള്ളത്. അതില് ലോക്സഭയ്ക്ക് എണ്ണൂറ്റി എൺപത്തി എട്ട് സീറ്റും രാജ്യസഭയ്ക്ക് മുന്നൂറ്റി എൺപത്തി നാല് സീറ്റും. എത്രയാണ്? ലോക്സഭയ്ക്ക് എണ്ണൂറ്റി എൺപത്തി എട്ട് സീറ്റും രാജ്യസഭയ്ക്ക് മുന്നൂറ്റി എൺപത്തി നാല് സീറ്റുമാണുള്ളത്. നാല് നിലകളിലായി മുപ്പത്തി ഒൻപത് മീറ്റർ പോയിന്റ് ആറ് മീറ്റർ ആണ് പുതിയ മന്ദിരത്തിന്റെ ഉയരം. എത്ര നിലകളുണ്ട്? നാല് നിലകൾ. നാല് നിലകളിലായിട്ട് മുപ്പത്തി ഒൻപത് പോയിന്റ് ആറ് മീറ്റർ ഏ മുപ്പത്തി ഒൻപത് പോയിന്റ് ആറ് മീറ്റർ ആണ് പുതിയ മന്ദിരത്തിന്റെ ഉയരം. ഇനി ഈ പുതിയ പാർലമെന്റ് മന്ദിരത്തിന് മൂന്ന് കവാടങ്ങളുണ്ട്. ആ മൂന്ന് കവാടങ്ങൾക്കും മൂന്ന് പേരുകളാണുള്ളത്. ഏതാണ്? ജ്ഞാൻ ദ്വാർ, ശക്തി ദ്വാർ, കർമ്മദ്വാർ. ജ്ഞാൻ ദ്വാർ, ശക്തി ദ്വാർ, കർമ്മദ്വാർ. അത് മൂന്നുമാണ് ഈ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ മൂന്ന് കവാടങ്ങൾ.
പുതിയ പാർലമെന്റില് ദേശീയ പക്ഷിയായ മയിലിനെ പ്രമേയമാക്കിയാണ് ലോക്സഭാ ചേംബർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ലോക്സഭയിൽ എന്താണ്? മയിലിനെയാണ് പ്രമേയമാക്കിയത്. ലോക്സഭയിൽ നമ്മുടെ ദേശീയ പക്ഷിയായ മയിലിനെയാണ് പ്രമേയമാക്കിയതെങ്കിൽ രാജ്യസഭാ ചേംബറിൽ നമ്മുടെ ദേശീയ പുഷ്പമായ താമരയെയാണ് പ്രമേയമാക്കി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രാജ്യസഭയിൽ ദേശീയ പുഷ്പമായ താമരയും ലോക്സഭയിൽ നമ്മുടെ ദേശീയ പക്ഷിയായ മയിലിനെയുമാണ് പ്രമേയമാക്കിയിരിക്കുന്നത്. പുതിയ പാർലമെന്റ് മന്ദിരത്തില് ആദ്യത്തെ സമ്മേളനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. ആദ്യമായിട്ട് അവതരിപ്പിച്ച ബില്ല് ഏതാണ്? അത് വനിതാ സംവരണ ബില്ലാണ്. വനിതാ സംവരണ ബില്ല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നമുക്ക് വനിതാ സംവരണ ബില്ലും പഠിക്കണം, ഇത് കഴിഞ്ഞിട്ട് എടുത്തു തരാം. പുതിയ പാർലമെന്റ് മന്ദിരം Parliament of Parliament House of India എന്ന് ഇംഗ്ലീഷിലും ഭാരത് കാ സൻസദ് ഭവൻ എന്ന് ഹിന്ദിയിലും അറിയപ്പെടുന്നുണ്ട്. എന്താണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന് ഇംഗ്ലീഷിൽ എന്താണ് അറിയപ്പെടുന്നത്? Parliament House of India. Parliament House of India എന്ന് ഇംഗ്ലീഷിലും ഭാരത് കാ സൻസദ് ഭവൻ എന്ന് ഹിന്ദിയിലും അറിയപ്പെടുന്നു. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അധികാര കൈമാറ്റത്തെ സൂചിപ്പിക്കുവാൻ ബ്രിട്ടീഷുകാര് ജവഹർലാൽ നെഹ്റുവിന് സമർപ്പിച്ച ചെങ്കോല് പുതിയ മന്ദിരത്തില് സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപം സ്ഥാപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജനുവരി പതിനെട്ടിന് സ്ഥാപിച്ച പഴയ പാർലമെന്റ് മന്ദിരത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏത് പേരാണ് നിർദ്ദേശിച്ചത്? സംവിധാൻ സദൻ. എന്താണ്? സംവിധാൻ സദൻ എന്ന് എന്നാണ് പഴയ പാർലമെന്റ് മന്ദിരം അപ്പോൾ സ്ഥാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജനുവരി പതിനെട്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജനുവരി പതിനെട്ടിന്. ഇത്രയാണ് നമുക്ക് പാർലമെന്റ് മന്ദിരത്തെക്കുറിച്ച് നോക്കാനുള്ളത്.